കേരളത്തിലെ S I R കരട് പട്ടികയിൽ നിന്ന് പുറത്തായവർക്ക് ആശ്വാസം. പരാതി നൽകുന്നതിന് സമയം നീട്ടി നൽകാൻ ഉത്തരവ്. സുപ്രീം കോടതിയാണ് ഉത്തരവിട്ടത്. പുറത്തായവരുടെ പട്ടിക പൊതു ഇടങ്ങളിൽ ലഭ്യമാക്കാനും കോടതി കമ്മീഷന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
കേരളത്തിലെ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണ കരട് പട്ടികയിൽ നിന്നും ഒഴിവാക്കപ്പെട്ടവർക്ക് ആശ്വാസമാകുന്നതാണ് കോടതിയുടെ നിർണായക ഇടപെടൽ. പട്ടികയിൽ ഇടം ലഭിക്കാത്തവർക്ക് രേഖകളടക്കം സമർപ്പിക്കാനുള്ള സമയപരിധി നീട്ടി അനുവദിച്ചു. രണ്ടാഴ്ച സമയം അനുവദിക്കണമെന്നാണ് കോടതി ഉത്തരവ്. പട്ടികയിൽ ഇടം നേടാനുള്ള അവകാശം നഷ്ടമാകുന്നില്ലെന്ന് ഉറപ്പാക്കാൻ ഇത്തരം നടപടികൾ അത്യാവശ്യമാണെന്ന് കോടതി ചൂണ്ടിക്കാട്ടി. പട്ടികയിൽ നിന്ന് നീക്കം ചെയ്തവരുടെ വിവരങ്ങൾ പഞ്ചായത്ത് ഓഫീസുകൾ പോലുള്ള പൊതു ഇടങ്ങളിൽ ലഭ്യമാക്കണമെന്ന് സുപ്രീം കോടതി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അർഹരായവർ പുറത്താക്കപ്പെട്ടിട്ടുണ്ടോ എന്ന് പരിശോധിക്കാൻ സൗകര്യമൊരുക്കുന്നതിനായി പട്ടിക വെബ്സൈറ്റുകളിലും പ്രസിദ്ധീകരിക്കണം. പട്ടികയിൽ നിന്ന് ഒഴിവായവർക്ക് കൃത്യമായ വിവരം ലഭിക്കുന്നില്ലെന്നും രാഷ്ട്രീയ പാർട്ടികൾ പരാതി ഉന്നയിച്ചിരുന്നു. Kairali News, Delhi.